ഹലോ നമസ്കാരം. കുറേ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, മെയ് മാസത്തിൽ രാജസ്ഥാൻ റോയൽസ് ഒരു കളി പോലും വിജയിച്ചിട്ടില്ല, ആർ സി ബി ആവട്ടെ ഒരു കളി പോലും മെയ് മാസത്തിൽ തോറ്റിട്ടുമില്ല. അതേ ചരിത്രം തന്നെ ഇന്നലത്തെ ഒരു എലിമിനേറ്റർ പോരാട്ടത്തിലും ആവർത്തിക്കുമെന്ന് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എന്തായാലും മെയ് മാസത്തിലും ഇതാ സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസ് വിജയിച്ചു തുടങ്ങിയിരിക്കുന്നു. അതും ഒരു നിർണായക പോരാട്ടത്തിൽ, എലിമിനേറ്റർ പോരാട്ടത്തിൽ തന്നെ. യശസ്വി ജയ്സ്വാളും റിയാൻ പരാഗും ഒടുവിൽ ഷിംറോൺ ഹെറ്റ്മെയറും പൊരുതി കീഴടങ്ങിയെങ്കിൽ കൂടി ബാറ്റിങ്ങിൽ ബാക്കിയുണ്ടായിരുന്ന ഒരു തരി കനൽ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, റോവ്മാൻ പവൽ രാജസ്ഥാൻ റോയൽസിനെ വിജയതീരത്തേക്ക് എത്തിക്കുകയായിരുന്നു. എന്തായാലും ആറ് മത്സരങ്ങളുടെ വിജയക്കുതിപ്പ് നടത്തിയ ആർ സി ബിക്ക് ഇനി വിശ്രമിക്കാം. ഏഴാം മത്സരത്തിൽ ഇന്നലെ അവരെ രാജസ്ഥാൻ റോയൽസ് എലിമിനേറ്റ് ആക്കിയതോടുകൂടെ കോഹ്ലിക്കും സംഘത്തിനും ആ ഒരു കനക കിരീടത്തിനായിട്ട് ഇനിയും കാത്തിരിക്കേണ്ടി വരും. എന്തൊക്കെയായാലും ഇന്നലത്തെ ആ ഒരു എലിമിനേറ്ററിൽ പൂർണ്ണ ആരോഗ്യത്തോടു കൂടെയല്ല തങ്ങൾ കളിച്ചതെന്ന് മത്സരശേഷം വെളിപ്പെടുത്തിയിരിക്കുകയാണ് ക്യാപ്റ്റൻ സഞ്ജു സാംസൺ. സഞ്ജു പറയുന്ന കാര്യങ്ങൾ ചിലതിങ്ങനെയാണ്. മത്സരശേഷം സംസാരിക്കവേ താൻ നൂറ് ശതമാനം ഓക്കെ അല്ലായിരുന്നു എന്ന് സഞ്ജു പറയുന്നുണ്ടായിരുന്നു. താൻ മാത്രമല്ല തന്റെ ടീമും നൂറ് ശതമാനം ആരോഗ്യത്തിലല്ല ഇപ്പോൾ ഉള്ളതെന്ന് കൂടി അദ്ദേഹം തുറന്ന് പറയുന്നുണ്ട്. സഞ്ജുവിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ യഥാർത്ഥത്തിൽ നൂറ് ശതമാനം ഓക്കെ അല്ല, അസുഖമുണ്ട്, ഡ്രസ്സിംഗ് റൂമിലും ഒരു രോഗമുണ്ട്, എല്ലാവർക്കും ചുമയും മറ്റ് രോഗലക്ഷണങ്ങളുമുണ്ട്. We have a bug in our team എന്നാണ് സഞ്ജു പറയുന്നത്. ധാരാളം ആളുകൾക്ക് സുഖമില്ല എന്ന് കൂടി സഞ്ജു സാംസൺ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കിനി ഒരു ദിവസം കൂടി ട്രാവൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ കളിയുമാണ്. നമുക്കറിയാം നാളെ എസ് ആർ എച്ചിനെതിരെ രാജസ്ഥാൻ റോയൽസിന് ക്വാളിഫയർ ടു കളിക്കേണ്ടതുണ്ടല്ലോ. എന്തായാലും അത് മാനേജ് ചെയ്യുക എന്നുള്ളത് പ്രയാസം തന്നെയാണ്. എങ്കിലും അടുത്ത മത്സരത്തിനായിട്ട് കാത്തിരിക്കുന്നു എന്ന് കൂടി ക്യാപ്റ്റൻ സഞ്ജു സാംസൺ പറയുമ്പോൾ രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാമ്പിൽ നൂറ് ശതമാനം ആക്ച്വലി എല്ലാവരും ഓക്കെ അല്ല എന്നുള്ള കാര്യം വ്യക്തമാവുകയാണ്. എങ്കിൽ കൂടി അതവരുടെ പ്രകടനത്തിൽ ഒരു തരത്തിലും കോട്ടം സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ഇന്നലത്തെ കളിയിൽ നമ്മൾ കണ്ടതാണ്. അതേപോലെയുള്ളൊരു മികച്ച പ്രകടനം നാളെ എസ് ആർ എച്ചിനെതിരെയുള്ള മത്സരത്തിലും സഞ്ജുവിൻ്റെ പിള്ളേർ നടത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.